ശ്രീ സജീഷ്, ഇവിടെ ഈ അർലേക്കർ ഇപ്പൊ ഒരു തർക്കം വേണ്ട തലവേദനയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ ചെറുതല്ല. ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്നു, അർലേക്കർ വരുന്നു. അർലേക്കർ വന്നിട്ട് നമ്മുടെ ആദ്യ നയപ്രഖ്യാപനം അദ്ദേഹം മൊത്തം വായിക്കുന്നുണ്ട്. അന്ന് MV Govindan party പത്രത്തിൽ ഈ ഗവർണറെ വാഴ്ത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സ്വാഗതാർഹമാണ് എന്ന് പ്രശംസിക്കുന്നുണ്ട്. അർലേക്കറെ മനസ്സിലാക്കുന്നതിൽ നിങ്ങൾക്കടക്കം പിഴവ് പറ്റിയോ ശ്രീ സജീഷ്?
ഒരിക്കലുമില്ല. ആർലേക്കറാണോ ആരിഫ് മുഹമ്മദ് ഖാനോ ആണോ എന്ന പ്രശ്നം ഇതിലുദിക്കുന്നില്ല. ഇവിടെ ഗവർണർ പ്രവർത്തിക്കേണ്ടത് ഭരണഘടനാപരമായിട്ടാണ്. ഭരണഘടനാപരമായ ഉത്തരവാദിത്തം ഗവർണർ നിർവഹിക്കുമ്പോൾ അത് ഭരണഘടനാപരമായി തന്നെ കാണും, അത് ഭരണഘടനാപരമായി തന്നെ വിലയിരുത്തപ്പെടുകയും ചെയ്യും. ഗവർണർ RSSൻ്റെ പ്രവൃത്തി എടുക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഗവർണർ വിധേയമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഗവർണർ തൻ്റെ ഭരണഘടനാ പദവി മാനിക്കാൻ വേണ്ടി തയ്യാറാകണം. അതിനനുസൃതമായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്, അതിനനുസൃതമായിട്ടല്ല ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് കാണാൻ വേണ്ടി കഴിയും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള RSS സ്വഭാവം എടുത്ത് പ്രയോഗിക്കുമ്പോൾ 1950 തന്നെ ജനുവരി 30-ാം തീയതി ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കപ്പെട്ട ശേഷം RSS മുഖപത്രമായിട്ടുള്ള ഓർഗനൈസർ, ആ ഓർഗനൈസർ വ്യക്തമായി പറയുന്നു, മനുസ്മൃതിയിൽ നിന്ന് ഒന്നും ഉൾക്കൊള്ളാത്ത ഭരണഘടന ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, RSS അംഗീകരിക്കുന്നില്ല എന്ന്. ഒരു ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്ക് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ചണ്ടാളൻ എന്ന് പറഞ്ഞ് മനുഷ്യനെ വേർതിരിക്കുന്ന, മനുഷ്യഗണത്തിൽ പോലും ചണ്ടാളന്മാരെ പെടുത്താത്ത മനുസ്മൃതിയുടെ സത്തയില്ലാത്തതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ മൂല്യങ്ങൾ അവർക്ക് പാലിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ടാണ് അവരെ നിയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടി പാദസേവ ചെയ്യാൻ വേണ്ടിയും അവരുടെ ഉള്ളിൽ ഉറഞ്ഞു തുള്ളുന്ന ഈ അഭിപ്രായങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന് ഭരണഘടനാപരമായ ചിഹ്നങ്ങളുണ്ട്, ഭരണഘടനാപരമായ ഓരോ അടയാളങ്ങളുമുണ്ട്. ആ അടയാളങ്ങളെയെല്ലാം ഭാരതീയരായ ഇന്ത്യക്കാരായ നാം ഓരോരുത്തരും ബഹുമാനിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ പതാകയെ ബഹുമാനിക്കുന്നു, ഇന്ത്യയുടെ ദേശീയ സമ്പത്തെ ബഹുമാനിക്കുന്നു, ഇന്ത്യയുടെ മറ്റ് അടയാളങ്ങളെല്ലാം തന്നെ, ദേശീയ ചിഹ്നങ്ങളെയെല്ലാം തന്നെ നാം ഓരോരുത്തരും ബഹുമാനിക്കുന്നു. അത് തന്നെയാണ് ഇന്ന് ശ്രീ ശിവൻകുട്ടി സൂചിപ്പിക്കുകയുണ്ടായത്. കുട്ടികളുടെ മുന്നിലാണ് പറഞ്ഞത്, എൻ്റെ രാജ്യം ഇന്ത്യയാണ്, എൻ്റെ രാജ്യം ഇന്ത്യയാണ്. ആ രാജ്യത്തെ മറ്റേതെങ്കിലും രീതിയിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രസങ്കല്പത്തെ നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ, ആ പദവിയിൽ ഒരു സ്ഥാപനത്തിൽ നടക്കുന്ന പരിപാടിയിൽ പ്രദർശിപ്പിക്കുന്നത് ഇന്ത്യയുമായി ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളായിരിക്കണം. അതിന് പകരം ഏതോ ഒരു ഭൂപടം എങ്ങനെയാണ് രാജ്ഭവനിൽ വരിക? ഇന്ത്യയുടെ ഭൂപടം ഇതാണോ? ഇന്ത്യയുടെ ഭൂപടം ഇതല്ല, ഇന്ത്യയുടെ ഭൂപടം വേറെയാണ്. നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഭൂപടമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഭൂപടമാണ്. അത് അംഗീകരിക്കാത്തൊരു ഭൂപടത്തെ ഒരിടത്ത് കൊണ്ടുവന്ന് വെച്ച് അതിൻ്റെ മുന്നിൽ ഭാരതാംബയാണ് എന്ന് പറഞ്ഞ് ഒരു പ്രതീകവും വെച്ചാൽ അതിനെ അംഗീകരിക്കണം, അതിൻ്റെ മുന്നിൽ പൂവിട്ട് പൂജിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
SK Sajeesh, ഇത് സർക്കാർ പരിപാടിയിൽ ഞാൻ പറയുന്നത് അത് മന്ത്രി പി പ്രസാദ് അത് പറഞ്ഞു. അതിനുശേഷവും ഗവർണർ തുടർന്നു. സർക്കാർ പരിപാടിയിൽ മാറ്റാമെന്ന് കൺസെൻസ് ഉണ്ടായെന്ന് കേട്ടു. അതിന് സ്ഥിരീകരണം എന്തായാലും ഇല്ല. അത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അതിൽ പ്രകോപിതനായിട്ടാണോ എന്തോന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ പോകുമ്പോൾ വീണ്ടും ഒരു സർക്കാർ പരിപാടിയിൽ ഈ പറയുന്ന ചിത്രം അവിടെയുണ്ട്. ആ ചിത്രത്തിൽ പൂവിട്ട് പൂജിക്കാൻ നിർബന്ധിതമാകുന്നൊരു സാഹചര്യം അവിടെയുണ്ട്. ഇത് സർക്കാർ പരിപാടി മാത്രമല്ലെന്നേ ശ്രീ SK Sajeesh, Raj Bhavan ആരുടെയാണ്? രാജ്ഭവൻ നമ്മുടെയല്ലേ? രാജ്ഭവൻ ഈ കേരളത്തിൻ്റെ അല്ലേ? ആ കേരളത്തിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ഭരണഘടനാ പരിപാടി, ഒരു ഭരണഘടനാ വിരുദ്ധ പരിപാടി അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഇറങ്ങി വരലിനപ്പുറം ആ രീതിയിൽ അഡ്രസ്സ് ചെയ്യണ്ടേ? കോടതിയിലേക്ക് പോകണ്ടേ? രാഷ്ട്രപതിക്ക് കത്ത് പോകണ്ടേ? സജീഷ്.
ഏത് രാഷ്ട്രപതിക്കാണ് നമ്മൾ കത്തയക്കേണ്ടത് ഹാഷ്മി? ഇന്ത്യയുടെ നമ്മുടെ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനം, ഭരണഘടനാ പദവിയിൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഉയർന്ന പദവിയിൽ നിൽക്കുന്നയാളാണല്ലോ രാഷ്ട്രപതി. ആ രാഷ്ട്രപതിയെ ക്ഷണിച്ചിട്ട് പോലുമില്ല. ഇതാണ് ഈ രാജ്യത്ത് ആർഎസ്എസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സംവിധാനമെന്ന് പറയുന്നത്. ആ സംവിധാനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള സമീപനത്തിനെതിരായി ഇവരോട് ഏറ്റുമുട്ടേണ്ടത് ജനകീയ പ്രതിരോധത്തിലൂടെയാണ്, ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ്, ഇത് മതനിരപേക്ഷ രാജ്യമാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ്. ഇവരുടെ ഇത്തരം പ്രവൃത്തികളൊന്നും ഇന്ത്യ അംഗീകരിക്കും എന്ന് കരുതേണ്ടതില്ല. രാമക്ഷേത്രം ഇവർ ഉദ്ഘാടനം ചെയ്യുകയാണ് ഉണ്ടായത്. മോദി പോയിട്ട് മറ്റെല്ലാ ക്ഷേത്രങ്ങളും പ്രതിഷ്ഠ നടക്കുമ്പോൾ ശങ്കരാചാര്യ മഠം പോലും ഇതിനെ തള്ളിപ്പറയുമ്പോൾ, മോദിയുടെ രീതിയെ തള്ളിപ്പറയുമ്പോൾ അവിടെ പോയി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഉദ്ഘാടനം ചെയ്തപ്പോൾ അവർ കരുതിയ എന്താണ്? വലിയ ഭൂരിപക്ഷത്തോടു കൂടി അവർ ജയിക്കും, ജനമാകെ സ്വീകരിക്കുമെന്നാണോ? ആ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഫൈസാബാദിൽ, അയോധ്യയിൽ BJP പരാജയപ്പെടുകയുണ്ടായത് എന്തുകൊണ്ടാണ്? അവിടെ ജനങ്ങൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നു, മനുസ്മൃതിയുടെ രാഷ്ട്രീയത്തിനെതിരായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു എന്നുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള എല്ലാ തെറ്റായ രീതികളെയും വർത്തമാനകാലത്ത് പ്രതിരോധിക്കാൻ വേണ്ടി കഴിയുക എന്ന് പറയുന്നത് ജനകീയ പ്രതിരോധത്തിലൂടെയാണ്. മതനിരപേക്ഷതയിലൂടെ മാത്രമേ മതവർഗീയതയെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയൂ. അതിന് സജ്ജമാകുന്ന നിലയിലേക്ക് ജനസഞ്ചയത്തെയാകെ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ കടമ.
യെസ്, ഞാൻ എത്താം സജീഷ്.